ഇതിന്റെ തുടക്കത്തിൽ മോഡറേറ്ററിൽ ഒരു കാര്യം പറഞ്ഞു. ഇസ്ലാമിലെ അടിമത്തം, അതായത് ഖുർആൻ ഒരിക്കലും മാറ്റാൻ കഴിയൂല, അതുകൊണ്ട് ഇസ്ലാമിൽ പറഞ്ഞ അടിമത്തം ഒരു അമരത്വമാണ്, അതുകൊണ്ട് അതിൽക്കും ഇടപെടാൻ പറ്റില്ല എന്നുള്ളത്. ഈ വാദം, ലിയാഖത്തിന്റെ വാദം മോഡറേറ്റർ അത് സ്ഥിരപ്പെടുത്തി അതിവിടെ സ്ഥാപിച്ചു എന്നുള്ളത് ഒരു അനീതിയാണ് ഒന്ന്. രണ്ടാമത്തത്, ലിയാഖത്ത് പറഞ്ഞു ഇസ്ലാമിലെ അല്ലെങ്കിൽ ഖുർആനിലെ ഒരു വിഷയം അത് അവസാന നാൾ വരെ തിരുത്തപ്പെടാതെ നിൽക്കുന്ന ഒന്നാണ് എന്ന് പറഞ്ഞു, സമ്മതിക്കുന്നു. രാഹുൽ ഈശ്വറിന്റെ ഒരു ഇതില് ഖുർആനിലെ മുസ്ലിങ്ങള് അവർക്ക് സ്വർഗം ലഭിക്കുന്നതിന് പ്രഥമമായും പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യം അടിമത്ത വിമോചനമാണ് എന്ന് പറഞ്ഞു. അതിന് മറുപടിയായിട്ട് ലിയാഖത്ത് പറഞ്ഞത് അത് മക്കാ കാലഘട്ടത്തിലെ പ്രവാചകന്റെ ആദ്യ കാലഘട്ടത്തിൽ വന്ന ഒന്നാണ്, അതത്ര കാര്യമാക്കണ്ട, അതിന്റെ ശേഷം വന്നു എന്നുള്ളതാണ്. എന്റെ ചോദ്യം, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് പ്രഥമ കാലത്ത് പ്രവാചകന്റെ പ്രബോധനം തുടങ്ങിയ അറബിയില് പ്രഥമ കാലത്ത് വന്ന ആയത്ത് പോലും അവസാനം വരെ നിൽക്കേണ്ടതാണ്. അപ്പോ ഈ ആയത്ത് എന്തുകൊണ്ട് അത് അവസാനം വരെ നിൽക്കൂല എന്ന് പറയാനുള്ള ന്യായം എന്താണ്? അപ്പോ മറ്റൊരു വ്യാഖ്യാനം ഏറ്റവും കൃത്യമായത്, ഇസ്ലാമിന്റെ ആദ്യ നാളിൽ തന്നെ പ്രബോധനത്തിന്റെ തുടക്കത്തിൽ തന്നെ അടിമത്തത്തെ കൈകാര്യം ചെയ്തു വെച്ചു. ഈ അടിമത്തം വിമോചനം നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുന്നത് മാത്രമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശ്വാസികളെ എന്ന് പറഞ്ഞു വെച്ചു. പക്ഷേ എന്നിട്ട് രാഹുൽ പറഞ്ഞ മാതിരി പടിപടിയായിട്ട് അടിമത്തത്തെ അതിന്റെ വേറിറക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്.
Okay okay
അപ്പോ മറുപടി പറയേണ്ടത് എന്തുകൊണ്ട് ഈ ആയത്ത് അവസാനം വരെ നിലനിൽക്കൂല എന്ന് പറഞ്ഞത്? ആദ്യം പറഞ്ഞു ഖുർആനിലെ എല്ലാ ആയത്തും അവസാനം വരെ നിലനിൽക്കേണ്ടതാണെന്ന്.
yes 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 ചോദ്യം വ്യക്തമാണ്, ചോദ്യം വ്യക്തമാണ്.
രണ്ടാമത്തെ പറഞ്ഞു പ്രഥമ ഘട്ടത്തിൽ വന്ന് അവസാനത്തില്ല. പിന്നെ മോഡറേറ്റർ എന്തുകൊണ്ട് ഈ അനീതി ചെയ്തു എന്നുകൂടി എന്റെ ചോദ്യം.
ഫക്കു റഖബ എന്ന് മക്കയിൽ അവതരിച്ചതാണ്, മദീനയിൽ അതിന് സാങ്കത്യമില്ല എന്ന് പറയാൻ പറ്റില്ല, അതെല്ലാ കാലത്തേക്കുള്ളതാണെന്നാണ്. അതുവഴി അടിമത്ത മോചനം പുണ്യമാവുകയും മുസ്ലിങ്ങൾ കൂട്ടം കൂട്ടമായി അടിമകളെ മോചിപ്പിക്കുകയും ചെയ്യുക വഴി സ്വർഗപ്രവേശനത്തിന് സാധ്യതയുള്ള ഒരു വസ്തുവാണ് അടിമ മോചനമെങ്കിൽ നിങ്ങൾക്ക് അടിമനെ മോചിച്ച് സ്വർഗത്തിൽ പോണ്ടേ? സഹാബികൾക്ക് മാത്രം പോയാൽ മതിയോ? ഞാൻ പറയാം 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 ഉത്തരം പറയാം. ഉത്തരം പറയാം. ഇസ്ലാമിലെ അടിമത്ത മോചനത്തിലൂടെ സ്വർഗം നേടാനുള്ള അവകാശം സഹാബികൾക്ക് മാത്രം മതിയോ? നമുക്കൊന്നും വേണ്ടേ? നമുക്ക് ആ വഴി സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് വേണം? അടിമ വേണം. ഖുർആനിൽ പല പ്രശ്നങ്ങൾക്കും പ്രായാശ്ചിത്തമായിട്ട് പറഞ്ഞത് മുസ്ലിമായ അടിമയെ മോചിപ്പിക്കുക എന്നാണ്. മുസ്ലിമായ അടിമയെ മോചിപ്പിക്കണേ എന്ത് വേണം? മുസ്ലിമായ അടിമ വേണം. മുസ്ലിമായ അടിമ എങ്ങനെ ഉണ്ടാവുക? അമുസ്ലിങ്ങളെ അടിമകളാക്കി പിടിക്കണം. മുസ്ലിമിനെ അടിമയാക്കി പിടിക്കാൻ പാടില്ല. ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. പ്രമാണാണ് പറയുന്നത്. Relax relax relax.
അല്ല, ഉ- ഉത്തരം നൽകട്ടെ please
മതമാണ് പറയുന്നത്, മതമാണ് പറയുന്നത്. പണ്ഡിതരെ കൊണ്ടുവരൂ, പണ്ഡിതന്മാരെ കൊണ്ടുവരൂ, നമുക്ക് സംസാരിക്കാം.
please please.
അമുസ്ലിമിനെ മാത്രമേ അടിമയായി പിടിക്കാൻ പറ്റുള്ളൂ, മുസ്ലിമിനെ അടിമയായി പിടിക്കാൻ പറ്റില്ല. യുദ്ധത്തടവുകാർ എന്നല്ല, ഒരു പേര് പറഞ്ഞും ഒരു യുദ്ധത്തിലും മുസ്ലിമിനെ അടിമയായി പിടിക്കാൻ കഴിയില്ല. അതേ സമയത്ത് ഒരു അമുസ്ലിമിനെ അടിമയായി നിങ്ങൾ പിടിച്ചെടുത്താൽ ആ ആൾക്ക് പിന്നീട് വേണമെങ്കിൽ മുസ്ലിം ആകാം. അങ്ങനെ മുസ്ലിം ആകുമ്പോൾ അയാൾക്ക് ചില ആനുകൂല്യങ്ങൾ കിട്ടും. പക്ഷേ അയാളുടെ അടിമത്തം എന്ന ആ അവസ്ഥ നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെ നിൽക്കുമ്പോൾ മാത്രമാണ് മുസ്ലിമായ അടിമയെ വാങ്ങി മോചിപ്പിക്കാൻ മുസ്ലിമായ അടിമ ഉണ്ടാവുള്ളൂ.
Yes yes.
അങ്ങനെയല്ലേ? പിന്നെ ഈ പറഞ്ഞത് പ്രകാരം ഖുർആനിനെ കുറിച്ച് ബേസിക് ആയിട്ട് അറിയാവുന്ന ആളുകൾക്ക് അറിയാം, മക്കയിൽ അവതരിച്ച പല വചനങ്ങളും പിന്നീട് തിരുത്തിയിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏതെങ്കിലും ഒരു വചനം ഈ വചനത്തിൽ നിന്ന് എടുത്താൽ പിൻ എന്താ പറയാ പിൻവലിച്ചാൽ അതിന് തുല്യമായതോ അതിന് മികച്ചതോ ആയ ഒരു വചനം ഖുർആനിൽ ഉണ്ടാകും. ആ നിങ്ങൾ പറയും ഫക്കുറഖബ ബിലാലിന്റെ ഒക്കെ പ്രശ്നത്തിൽ അവതരിച്ച വചനമാണ്. മുസ്ലിങ്ങൾ, അടിമകളായ മുസ്ലിങ്ങൾ അംഗസംഖ്യയിൽ നാൽപ്പത് പേര് ജമാഅത്തിലില്ലാത്തത് കൊണ്ട് ജുമ നിസ്കരിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിൽ മദീനയിലുണ്ടായിരുന്ന അടിമകളെ മോചിപ്പിക്കാൻ മുഹമ്മദ് കൽപ്പിച്ചു എന്നതിന്റെ പേരിൽ ഫക്കുറഖബ എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, അടിമത്ത മോചനം പുണ്യമായി പഠിപ്പിച്ച പ്രവാചകൻ എങ്ങനെയാണ് ബനൂ മുസ്തലഖിൽ പോയിട്ട് ആടിന് തീറ്റ കൊടുക്കുന്ന പുരുഷന്മാരെ കൊന്ന് അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും എടുത്ത് ഓഹരി വെക്കുന്നത്? എങ്ങനെയാണ് പിന്നെ അടിമമോചനം പുണ്യമാക്കാൻ പഠിപ്പിച്ചു വന്ന പ്രവാചകൻ എങ്ങനെയാണ് അടിമ കച്ചവടം ചെയ്യുന്നത്?
Yes yes Liyakath,
എങ്ങനെയാണ് ലൈംഗിക അടിമകൾ അനുവദിക്കുന്നത്, അനുഭവിക്കുന്നത്?
time time over, time over. Okay okay.
മാതൃക കാണിക്കണ്ടേ?